ചുരുങ്ങിയത് പത്ത് വർഷത്തിനിടെ യു കെയിൽ വീശിയടിക്കുന്ന ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റാണ് Eowyn കൊടുങ്കാറ്റ്. നൂറ്റി അറുപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ കാറ്റ് വീശുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നു. കൊടുങ്കാറ്റിന്റെ പരിണിത ഫലമായി ബ്രിട്ടീഷ് ദ്വീപുകളിലുടനീളം ഒരു ദശലക്ഷത്തോളം വസ്തുവകകൾക്ക് വൈദ്യുതി ഇല്ലാത്ത അവസ്ഥയും അതേസമയം നിരവധി റോഡ്, റെയിൽ മാർഗങ്ങളും തടഞ്ഞിരുന്നു. മണിക്കൂറിൽ നൂറ്റി പതിനാല് മൈൽ വേഗതയിൽ കാറ്റ് വീശിയടിച്ചപ്പോൾ അയർലാൻഡിൽ കാറിനു മുകളിൽ മരം വീണ് ഇരുപത് വയസ്സുകാരൻ മരിക്കുന്ന സംഭവം വരെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്കോട്ട്ലാൻഡിന്റെയും വടക്കൻ അയർലാൻഡിന്റെയും ചില ഭാഗങ്ങളിൽ വ്യാപകമായ സ്വത്ത് നാശനഷ്ടമുണ്ടായിട്ടുണ്ട് എന്നാണ് കണക്ക്. കൊടുങ്കാറ്റിന്റെ ഏറ്റവും മോശം അവസ്ഥ കടന്നു പോയെങ്കിലും ശക്തമായ കാറ്റ് അടുത്ത ആഴ്ചയും തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. സൈന്യത്തെയും രക്ഷാപ്രവർത്തനങ്ങൾക്കായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപകടകാരിയും നാശകാരിയുമായിരിക്കും ഈ കൊടുങ്കാറ്റ് എന്നാണ് അയർലാൻഡ് പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് തുറന്നു പറഞ്ഞത്. Eowyn വരുന്നതിന് മുന്നോടിയായി മെറ്റ് ഓഫീസ് പുറപ്പെടുവിച്ച ആംബർ, റെഡ് മുന്നറിയിപ്പുകൾ അവസാനിച്ചെങ്കിലും കാറ്റിനും മഴയ്ക്കും വേണ്ടിയുള്ള മഞ്ഞ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ഞായറാഴ്ച വരെ നിലനിൽക്കുന്നതാണ്. ഒരു വൻ ദുരന്തത്തെ നേരിടാൻ തയ്യാറെടുക്കുന്ന നോർത്തേൺ അയർലൻഡിൽ ഒന്നിലധികം ചുവപ്പ് മുന്നറിയിപ്പുകളാണ് നിലവിൽ നൽകിയിട്ടുള്ളത്. ഇതാദ്യമായാണ് അയർലാൻഡ് മുഴുവനായി ഒരു ചുവപ്പ് മുന്നറിയിപ്പ് നിലവിൽ വരുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. നോർത്തേൺ അയർലൻഡിലെ സ്കൂളുകൾ മുഴുവൻ അടച്ചിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല സൂപ്പർ മാർക്കറ്റുകളും അടച്ചിട്ടു. ജർമ്മൻ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ ലിഡിൽ അയർലൻഡ് ദ്വീപിലെ അവരുടെ എല്ലാ സ്റ്റോറുകളും അടച്ചിരുന്നതായി നിലവിൽ അറിയിച്ചു. ഇംഗ്ലണ്ടിന്റെയും വെയിൽസിന്റെയും ചില ഭാഗങ്ങളിൽ വാരാന്ത്യത്തിൽ എൺപത് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കാമെന്നും നിരീക്ഷണ കേന്ദ്രം പറയുന്നു. ഇരുപത് തൊട്ട് മുപ്പത് വർഷത്തിനിടയിലെ യു കെയിലെ ചില പ്രദേശങ്ങളിലെ ഏറ്റവും തീവ്രമായ കൊടുങ്കാറ്റാണ് Eowyn കൊടുങ്കാറ്റിനെ അസാധാരണമാക്കിയത് എന്നും മെറ്റ് ഓഫീസ് പ്രവചകർ പറയുന്നുണ്ട്. ശനിയാഴ്ച രാവിലെയോടെ Eowyn വടക്കൻ കടലിലേക്ക് നീങ്ങിയിരുന്നു. എന്നാൽ പല പ്രദേശങ്ങളിലും ഇപ്പോഴും കടുത്ത കാലാവസ്ഥ തന്നെയാണ്. സൈന്യത്തെയും രക്ഷാപ്രവർത്തനങ്ങൾക്കായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്.